പൊതുപ്രവർത്തകൻ ജമാൽ പാറക്കലിനെ കുറ്റ്യാടിയിലെ സുഹൃദ്സംഘം ആദരിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന സ്നേഹസംഗമം ഡോക്ടർ സച്ചിത്ത് ഡി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പൊതുപ്രവർത്തന മേഖലയിൽ നിറസാന്നിധ്യമായ ജമാൽ പാറക്കലിനെ സുഹൃത്ത് സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ഒട്ടനവധി സാമൂഹിക സാംസ്കാരിക സംഘടനകളിൽ അംഗമായ ജമാൽ പാറക്കൽ പ്രദേശത്തെ സജീവ സന്നദ്ധ പ്രവർത്തകനാണ്. ആദരിക്കൽ ചടങ്ങിന്റെ ഭാഗമായി നടന്ന സ്നേഹസംഗമം ഡോക്ടർ സച്ചിത് ടി ഉദ്ഘാടനം ചെയ്തു. പ്രതിഫലമില്ലാത്ത പ്രവർത്തനങ്ങളുടെ ജീവിക്കുന്ന ഉദാഹരണമാണ് ജമാൽ പാറക്കൽ എന്ന് അദ്ദേഹം പറഞ്ഞു.
കോർപ്പസ് ഇതും, അതായത് ഹിപ്പോ ക്യാമ്പസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ഹിപ്പോ ക്യാമ്പസിലാണ് എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ചെയ്യുക. അത് കുറച്ച് കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് അവിടെ നിൽക്കും. പിന്നെ നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമാകുന്നതോടുകൂടി എല്ലാത്തിനും ഒരു ലിമിറ്റ് വന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, സാമൂഹ്യ പ്രവർത്തനമാണ് മെഡിക്കലായിട്ട് അതിനു വേണ്ടി പറയുന്നത്. നാം എത്ര സാമൂഹ്യ പ്രവർത്തനം നടത്തിയോ അവരുടെ ജീവിതത്തിൽ അവർ പ്രായമാകുമ്പോൾ അതിന്റെ വ്യത്യാസം അവർക്കുണ്ടാവും.
മാതാപിതാക്കൾ നൽകിയ ഊർജമാണ് തന്റെ പ്രവർത്തന മൂലധനമെന്ന് മറുപടി പ്രസംഗത്തിൽ ജമാൽ പാറക്കൽ പറഞ്ഞു.
ഞാൻ വട്ടപൂജ്യത്തിനാണ് അങ്ങ് ജീവിച്ചു വന്നത് എന്നുള്ളതാണ്. ഒരൊറ്റ ഉദാഹരണം പറയാം. പക്ഷെ എന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്റെ പാരന്റ്സ് ആണ്. ഏഹ് പാരന്റ്സ് ആണ് വെച്ചാൽ ഉപ്പയും ഉമ്മയാണ്. ഒറ്റ ഉദാഹരണത്തില് നമ്മളെ ഞാൻ പ്രസിഡൻസ് ഹോസ്റ്റലാണ് ഫറൂഖ് കോളേജ് പഠിച്ചത്. സലാമിനറിയാം, ഞാൻ സീനിയറാണ്. അവിടെ ഒരു ബാങ്ക് ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ച തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എൺപത്തിനാല് കാലഘട്ടത്തിലാണ്. ആ ബാങ്കിൽ എത്ര വായ്പ കൊടുക്കുക വെച്ചാൽ പത്ത് രൂപയാണ് കൊടുക്കുക. എഴുപത്തി ഒമ്പത് എൺപത്തി കാലഘട്ടത്തിലാണ്. അപ്പൊ ഞാൻ എല്ലാ ആഴ്ചയും വ്യാഴാഴ്ച വെള്ളിയാഴ്ച പത്ത് രൂപ വായ്പ വാങ്ങും ബാങ്കിൽ നിന്ന്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെ പഠിച്ച സമാധാനിയൊക്കെ എന്റെ ഹോസ്റ്റൽ അപ്പുറത്താണ്. മുപ്പർ മായിക്ക് നിൽക്കുന്നത് സാമ്പത്തികം ഉണ്ടാവില്ല. അപ്പോ പത്ത് രൂപ വായ്പ വാങ്ങിയിട്ട് തിങ്കളാഴ്ച വരും. അപ്പൊ കുറച്ച് പൈസ നമ്മൾ കിട്ടും. അങ്ങനെ എന്റെ ഫാദർ ഇങ്ങനെ കൊണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഫാദർക്ക് വലിയ വരുമാനം ഒന്നുമില്ലായിരുന്നു. കോഴിക്കോട് ബിസിനസ് ഒക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. പത്ത് നാൽപ്പത് കൊല്ലം നല്ല ബിസിനസ് ചെയ്താണ്, സാമ്പത്തികം ഉണ്ടായില്ല. അപ്പൊ പത്ത് രൂപ വായ്പ വാങ്ങിയിട്ടാണ് എന്റെ ജീവിതം ഒരു കാലത്തൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുമ്പോണ്ടായിരുന്നത്. ആ പത്ത് രൂപയാണ് എനിക്ക് തരാറ്. ഫാദർ. ഞാൻ മുന്നൂറ് റുപ്യാണ് നേരെ മുമ്പ് ക്യാൻറ്റീനിലെ മാസം മുപ്പത് ദിവസം. കാരണം ഞാൻ ഹോസ്റ്റൽ സിക്നസ് ഉള്ള ആളാണ്. കുറെ കാലം ഹോസ്റ്റലിൽ നിൽക്കൂ, വീട്ടിൽ കുറവായിരുന്നു. അപ്പൊ മുന്നൂറ് റുപ്യാണ് അലോ കിട്ടുന്നത്. മുന്നൂറ് റുപ്യക്കാണ് എന്റെ ജീവിതം അങ്ങോട്ട് പോയത്.
ചടങ്ങിൽ അബ്ദുള്ള സൽമാൻ സെഡ്ഡെ അധ്യക്ഷത വഹിച്ചു. Doctor K Moosa, doctor P K Shajahan, A C Abdul Majeed, doctor Firoz Kallara, V Nanu, C P Abdul Salam, K Dineshan, P V Kunhabdulla, O V Latheef, advocate Shibu George, N P Zakir, A Abdul Azeez, C H Sharif, K Harindran, N Basheer, Jayaprakash, Anwar Shameem സെഡ്ഡെ, സമീർ ഓണിയിൽ, കെ എസ് അബ്ദുള്ള, റഫീഖുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. ഇ കെ സുമിത്രന്റെ നിര്യാണത്തിൽ യോഗം അനുശോചിച്ചു. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം?
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.